വിദ്യാർത്ഥികളുടെ പലവിധ കഴിവുകൾ ഒറ്റവേദിയിൽ. എറണാകുളം ജില്ലാ ഇന്റർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് കോട്ടപ്പടിയിൽ നടന്നു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ അരങ്ങേറിയ ഫെസ്റ്റിവലിൽ നിരവധി പേർ പങ്കെടുത്തു.
എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾക്കായി football tournament, filmy quiz, e sports, mime, sport choreography, face painting, Mister Avirbhav, photography, treasure hunt, sport games, ramp walk എന്നിങ്ങനെ പലവിധ കഴിവുകൾ പ്രകടമാക്കുവാനുള്ള വേദിയായിരുന്നു ഇത്. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ സംഘടിപ്പിച്ച ഇന്റർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് ആവിർഭാവ് 2K25 2.0 എന്ന പേരിൽ 2 ദിവസങ്ങളിലായി നടന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂൾ മേള, സ്കൂൾ കലോത്സവങ്ങളൊക്കെ അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവങ്ങളാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ സംബന്ധിച്ചൊക്കെ വലിയ തോതിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതാണ്. കുട്ടികളുടെ കലോത്സവം എന്ന് പറയുമ്പോൾ അത് പെർഫോമൻസ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ഒക്കെ കേരളത്തിലെ ഇത്തരം കലോത്സവങ്ങൾ സ്കൂൾ തലത്തിലാണെങ്കിലും കോളേജ് തലത്തിലുമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഉത്സവങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ നിലയിലാണ് ഇവിടെ വലിയ പ്രോത്സാഹനം. ഇപ്പൊ നമുക്ക് ആ രംഗത്ത് കൂടി കടന്നു വന്നിട്ടുള്ള ആളുകളാണ് ഇന്ന് നമ്മുടെ നാടിന്റെ ഇപ്പോ സാംസ്കാരിക സംഘടിപ്പിക്കുന്നതിന് തുടർച്ചയിൽ ഇതുപോലുള്ള ഇടപെടലുകൾ കോളേജിന്റെ നേതൃത്വത്തിൽ പാഠ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഇതുപോലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളും വളരെ സജീവമായി നമുക്ക് സംഘടിപ്പിക്കണം. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ 2 ദിവസക്കാലത്തെ ഫെസ്റ്റ് ആവിർഭാവം 2K25 നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു.
കൂടിയാണ് എനിക്ക് ആ മീറ്റിംഗിൽ കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിനൊരു വലിയ ഒരു സന്തോഷം തോന്നി. കാരണം വളരെ അടുക്കും ചിട്ടയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പലിന്റെയും അതുപോലെ തന്നെ നമ്മൾ ഈ വർഷത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന പ്രിയ സൂസൻ സ്കറിയ മിസ്സിന്റെയും അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരുടെയും സഹകരണത്തിൽ നടക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഏതൊരു പ്രവർത്തനത്തിന്റെയും മികവെന്ന് പറയുന്നത് നമ്മുടെ ഒന്നിച്ചുള്ള കൂടിവരവുകളും നമ്മുടെ വലിയ കൂട്ടായ്മയുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്യാമ്പസിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഇതിനകത്ത് സജീവമായി അവർക്ക് പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മുടെ പ്രോഗ്രാമിലും മത്സരങ്ങളിൽ മാത്രമല്ല, അതിന്റെ സംഘാടകരെന്ന നിലയിലും അവരെ കൂടുതൽ അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ പൂർണ്ണമായ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ വർഷം നമ്മുടെ ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സംഗീത് വിനോദ് മുഖ്യാതിഥിയായിരുന്നു.
സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഇവിടെ വരെ എത്തിയവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും കോളേജസിൽ ഇതുപോലെ പ്രോഗ്രാംസ് ചെയ്യാൻ പോകുമ്പോൾ ഭയങ്കര ഒരു എക്സ്ട്രാ ഒരു സന്തോഷമാണ്. എനിക്കറിയാം, നിങ്ങൾ പലതരം ടാലൻസ് ഉള്ള കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വേദികൾ വളരെ റിലവൻ്റ് ആണ്. നിങ്ങളുടെ ആ ഒരു, എന്താ പറയുക, എക്സ്ട്രാ ഉള്ള ടാലന്റുകളെല്ലാം കണ്ടെത്തി, അത് പോളിഷ് ചെയ്ത്, ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് അതിന്റെ എന്താ പറയുക, നിങ്ങളുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യാണ്. മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. നിങ്ങളുടെ ഒരു പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്ത് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ, നിങ്ങളുടെ ഡ്രീം
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി സഹവികാരി Ben Mathew Kallingal, trustee CM George, college manager Sunil Joseph, principal doctor Joseph T മൂലയിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ റിയ സൂസൻ സ്കറിയ എന്നിവർ സംസാരിച്ചു. MEDIA60, Kothamangalam.